നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ എല്ലാവരും വ്യക്തമായിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യണം. പ്രത്യേകിച്ച് നേരം വെളുത്താൽ ഇരുട്ടുന്നത് വരെ കമ്മ്യൂണിസ്റ്റുകാരന്റെ ഈമാന്റെ അളവെടുക്കാൻ നടക്കുന്ന ലീഗുകാർ ലീഗുകാരിത് പ്രത്യേകം വളരെ ശ്രദ്ധയോടെ ഈ വീഡിയോ കേൾക്കണം. ആദ്യം തന്നെ ansari സുഹരി ഉസ്താദിനോട് പറയാം. ഉസ്താദിന്റെ അഞ്ചര മിനിറ്റുള്ള ഒരു വീഡിയോ ആണിത്. ഞാനിതിന്റെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ മാത്രമേ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. അത് ഉസ്താദ് ക്ഷമിക്കുക. ആദ്യം നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
ശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞൊരു സങ്കടം, സാറേ, സമീപകാലത്തായിട്ട് മുസ്ലിമുകൾ ഉണ്ടാകുന്ന ഒരു മൂല്യത്തിന് ഏതെങ്കിലുമൊക്കെ മുസ്ലിം മതവിശ്വാസത്തിൽപ്പെട്ട തന്നെ സിനിമാ നടന്മാരോ മറ്റുള്ള ആളുകളോ, പ്രത്യേകിച്ച് അദ്ദേഹം എടുത്തു പറഞ്ഞത് സമീപ ദിവസം മരണപ്പെട്ടുപോയ സിനി ആർട്ടിസ്റ്റും സിനിമാ നടനുമായ കലാഭവൻ നവാസ്, അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ സമീപത്തിരുന്നൊരു മതപണ്ഡിതൻ ഖുർആൻ ഓതുന്നു, പ്രാർത്ഥിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ അതിന്റെ താഴെ വന്ന കമന്റ്, എന്തിനാണ് മുസ്ലിയാരെ തലക്കെട്ട് കെട്ടിക്കൊണ്ട് അവിടെ പോയിരുന്ന് ഇതൊക്കെ ചൊല്ലുന്നത്, ഇവരൊക്കെ സിനിമാ നടന്മാരല്ലേ, മറ്റേ മറിച്ച് എന്ന് വളരെ പരിഹാസ രൂപേണ ഈ മരിച്ച മനുഷ്യന്റെ ഫോട്ടോക്ക് താഴെ കമന്റ് എഴുതുകയാണ്. ഇത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് വിഷമം വന്നിട്ട് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് എന്നോട് ചോദിച്ചു. സത്യം പറഞ്ഞാൽ അപമാനഭാരം കൊണ്ട് തല കുനിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ പിന്നെ അദ്ദേഹത്തിന് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്റെ പ്രിയപ്പെട്ടവരോട് സസ്നേഹം പറയാനുള്ള കാര്യം, നിങ്ങൾ എന്താണ് അള്ളാഹുവിനെയും പരിശുദ്ധ ദീൻ ഇസ്ലാമിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നത്? ഇത് ഈ ഇത് മാത്രമുള്ള അസുഖമല്ല. ഒരു പെൺകുട്ടി തട്ടമില്ലാതെ ഒരു വീഡിയോ ചെയ്താൽ, അല്ലെങ്കിൽ എവിടെങ്കിലും ഒരു പെൺകുട്ടിയെ യാദൃശ്ചികവശാൽ സോഷ്യൽ മീഡിയ കണ്ടാൽ താഴെ പോയിട്ട് വേശ്യ എന്ന് വിളിക്കുന്ന ആളുണ്ട്. ആ പെൺകുട്ടിക്ക് പിന്നെ ഈ മതവിശ്വാസത്തിന്റെ പേരിൽ ഇത്രയും അപഹ അപഹസിക്കപ്പെടുന്ന ഒരു പെൺകുട്ടിക്ക് പിന്നെ വിശ്വാസത്തോട് ഏതെങ്കിലും തരത്തിൽ, മതത്തോട് ഏതെങ്കിലും തരത്തിൽ താല്പര്യം തോന്നും. മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു താല ഫിർഔനോട് സംസാരിക്കാൻ പറഞ്ഞു വിടുമ്പോഴും പറഞ്ഞത്, പ്രവാചകർ അങ്ങ് വളരെ മിതമായ രൂപത്തിൽ, മാന്യമായ ഭാഷയിൽ, സഭ്യമായ ഭാഷയിൽ വേണം അദ്ദേഹത്തോട് സംസാരിക്കാൻ. ഇതാണ് മതം. രണ്ടാമതൊരു കാര്യം, നാം ഒരാളെ സ്വർഗത്തിൽ നരകത്തിലേക്ക് ആക്കാൻ നമ്മളാരാണ്? നമ്മൾ സ്വർഗത്തിലാണ്. നമ്മൾ ചിന്തിക്കണം, നമ്മൾ സ്വർഗത്തിലാണ്. നമ്മൾ സ്വർഗത്തിലാണോ എന്ന് ഉറപ്പിക്കാൻ കഴിയാത്ത നമ്മൾ എങ്ങനെയാണ് മറ്റൊരാൾ സ്വർഗത്തിലാണോ അഭിപ്രായം പറയാൻ കഴിയുക? നമ്മൾ ഈ വിലയിരുത്തണം, നമ്മൾ ആരാണ്, നമുക്കതിന് എന്ത് ക്വാളിറ്റിയാണുള്ളത്. നിങ്ങൾക്ക് രസകരമായ ഒരു കഥ ഞാൻ പറഞ്ഞു തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തോട് പങ്കുവെച്ച ഒരാശയം, സ്വഹാബത്തോട് പറഞ്ഞ സ്വഹാബത്തെ, ഭൂമിയിൽ ജീവിച്ചിരുന്ന രണ്ട് മനുഷ്യർ, അതിലൊരാള് ആരാധനാ നിരതനാണ്, ധാർമ്മിക നിഷ്ഠയിൽ ജീവിക്കുന്ന ആളാണ്. മറ്റൊരാൾ പാപപങ്കിലമായ ജീവിതവുമായി മുന്നോട്ട് പോകുന്ന ആളാണ്. ഇവർ രണ്ടുപേരും ഇങ്ങനെ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരാൾ മറ്റൊരാളോട് പറയും, ഈ പാപപങ്കിലനായ മനുഷ്യനോട് ധാർമ്മിക നിഷ്ഠയിൽ ജീവിക്കുന്ന ആൾ പറയും, നിന്നെ എത്ര ഉപദേശിച്ചാലും നീ നന്നാകുന്നില്ല, നീയൊക്കെ നരകത്തിലാടാ, നിനക്ക് പടച്ചോൻ പുറത്തു തരത്തില്ല, ഈ പാപിയാണ്. ഇദ്ദേഹത്തിന് വലിയ വിഷമമാണ് ഈ പാപ മനുഷ്യൻ. ഇവർ രണ്ടാളും മരണപ്പെട്ട് പരലോകത്ത് ചെല്ലുമ്പോൾ റബ്ബിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ റബ്ബിന് ഏറ്റവും ഇഷ്ടം ഈ പാപമംഗലമായ മനുഷ്യനെയാണ്. അതിന്റെ കാരണം അള്ളാഹു താല ഇവർ രണ്ടുപേരെയും നിർത്തിക്കൊണ്ട് ഈ ധാർമ്മിക നിഷ്ഠയിൽ ജീവിച്ച മനുഷ്യനുണ്ടല്ലോ, ഈ ആരാധനനിരതനായി ജീവിച്ച മനുഷ്യനോട് പറയും, എന്റെ അധികാരമാരാണ് നിന്നെ ഏൽപ്പിച്ചത്, എന്റെ അടിമക്ക് പുറത്തു കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് എന്റെ തീരുമാനം, എന്റെ ഇഷ്ടമാണ്, അതിൽ കൈകടത്താൻ നീ ആരാണ്? അള്ളാഹു ഈ ചോദ്യം ചോദിച്ചിട്ട് ഈ മനുഷ്യനെ ശിക്ഷിക്കുകയും പാപമംഗലമായി ജീവിതം നയിച്ച ഈ മനുഷ്യനോട് അള്ളാഹു അവന്റെ കൃപ കൊണ്ട് പുറത്തു കൊടുക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഒരാളെ നമ്മൾ വിലയിരുത്താൻ നിൽക്കണ്ട, നമ്മൾ ആരെയും സ്വർഗത്തിൽ നരകത്തിലാക്കാൻ വേണ്ടി നിൽക്കണ്ട.
ഉസ്താദ് ഉസ്താദ് ഈ പറഞ്ഞ കാര്യത്തിനോട് നൂറ് ശതമാനം യോജിക്കുന്ന ഒരു ഇസ്ലാം മത വിശ്വാസിയായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ സഖാവാണ് ഞാൻ. എല്ലാ മതവിശ്വാസികൾക്കും അവരവരുടേതായ രാഷ്ട്രീയമുണ്ട്. എന്റെ രാഷ്ട്രീയം ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷമാണ് എന്റെ രാഷ്ട്രീയം എന്നുള്ളതിന്റെ പേരിൽ നേരം വെളുത്താൽ ഇരുട്ടുന്നത് വരെ എന്നെ വന്ന് തെറി വിളിക്കുന്ന തെറി വിളിക്കുന്ന പോട്ടെ, എന്റെ ഈമാന്റെ അളവെടുക്കാൻ നടക്കുന്ന, അല്ലെങ്കിൽ എന്നെ പോലെ ലക്ഷക്കണക്കിന് ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള സഖാക്കന്മാരുടെ ഈമാന്റെയും തഖ്വയുടെയും അളവെടുക്കാൻ നടക്കുന്ന, ഞങ്ങളുടെ സ്വർഗത്തിനെയും നരകത്തിനെയും കുറിച്ച് അധിക്ഷേപ വാക്കുകൾ പറയുന്ന പാണക്കാട് കുടുംബം നേതൃത്വം കൊടുക്കുന്ന ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് കൊടുത്താൽ സ്വർഗത്തിൽ പോകാമെന്ന് വിശ്വസിക്കുന്ന ഇതുവരെ നല്ല രീതിയിൽ ബോധം തെളിയാത്ത കുറച്ച് ലീഗുകാർക്ക് വേണ്ടി ഉസ്താദ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണം. ഉസ്താദെ, ഞാൻ ജുമായ്ക്ക് പോയി ആ ഒന്നുപോലും മുറിയാതെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് പോസ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ കുറച്ച് താമസിച്ചേക്കാം. ഇതാണ് യാഥാർത്ഥ്യം. ഞങ്ങൾക്ക് മതവിശ്വാസമുണ്ട്. കാരണം ഉസ്താദ് പറഞ്ഞു കൊടുക്കണം, ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിലേക്കാണ് അള്ളാഹ് നോക്കുന്നത്. ഓരോ മനുഷ്യന്റെയും ഇസ്ലാം മത വിശ്വാസിയായ ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യന്റെ തഖ്വയിലും ഈമാനിലുമാണ് അള്ളാഹ് കാര്യമായിട്ട് എടുക്കുന്നതെന്ന് കൂടി ഉസ്താദ് ഒന്ന് ഇവർക്ക് പറഞ്ഞു കൊടുക്കണം. ഉസ്താദ് ഈ പറയുന്നത് വളരെ ഒരു ശരിയായ കാര്യമാണ്. അത് ചിലർക്കെങ്കിലും ബോധം വരാൻ ആ വീഡിയോ ഉപകരിക്കുമെങ്കിൽ അത് നല്ലതാണ്. അതുപോലെ തെറ്റ് ആര് ചെയ്താലും അത് ആരോട് ചെയ്താലും അത് എടുത്തു പറയേണ്ട ഉത്തരവാദിത്തം നിങ്ങളെപ്പോലുള്ളവർക്കുണ്ട്. അല്ലാതെ ചിലർ ചെയ്യുന്ന തെറ്റുകൾ അത് കാണാതിരിക്കുകയും അതിനെതിരെ പ്രതികരിക്കാതിരിക്കുകയും ചെയ്തിട്ട് വേറെ ചില തെറ്റുകൾ എടുത്തു പറയുകയും അതിനു വേണ്ടി പ്രതികരിക്കുകയും ചെയ്യുന്നത് അത് ഒരു പക്ഷാപാതമാണ്. അത് ഒരിക്കലും നിങ്ങളെപ്പോലുള്ള പണ്ഡിതന്മാർ ചെയ്യാൻ പാടില്ല. തെറ്റ് ആര് ചെയ്താലും നിങ്ങളത് പറഞ്ഞു കൊടുക്കണം. അത് ഞാൻ ചെയ്താലും പറയണം, കമ്മ്യൂണിസ്റ്റുകാർ ചെയ്താലും പറയണം, ലീഗുകാർ ചെയ്താലും പറയണം. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാർ ഒരിക്കലും ഇസ്ലാം മതത്തിന്റെയോ ഹിന്ദു മതത്തിന്റെയോ ക്രൈസ്തവ മതത്തിന്റെയോ ആശയങ്ങളെ ചേർത്ത് വെച്ചിട്ടല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. അവരെല്ലാ മതങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മതമുള്ളവനെയും മതമില്ലാത്തവനെയും പാവപ്പെട്ടവനെയും എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പോണ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. പക്ഷെ നിങ്ങളൊക്കെ ബഹുമാനിക്കുന്ന, നിങ്ങളൊക്കെ ആദരിക്കുന്ന പാണക്കാട് കുടുംബം നേതൃത്വം കൊടുക്കുന്ന ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഞാനും ഉസ്താദും അടക്കം വിശ്വസിക്കുന്ന ഇസ്ലാം മതത്തിന്റെ ആശയങ്ങളെയും കൂടെ ചേർത്ത് വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇസ്ലാം മതത്തിന്റെ ഞാൻ പഠിച്ച ഇസ്ലാമിനെ മുൻനിർത്തി പറയുകയാണെങ്കിൽ ഇസ്ലാം മതത്തിന്റെ ആശയങ്ങളെ, ഇസ്ലാം മതത്തെ കളങ്കപ്പെടുത്തിയിട്ടാണ് ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് പോകുന്നത്. ഉസ്താദെ, നമ്മൾ എല്ലാവർക്കും പടച്ചോനെ പേടിച്ചാൽ പോരെ? നമ്മൾ പാണക്കാട് കുടുംബത്തിനെയോ മറ്റുള്ളവരെയോ പേടിക്കണോ? ഉസ്താദ് ചോദിച്ചതുപോലെ ഈ നമ്മൾ സ്വർഗത്തിൽ പോകുമോ? പാണക്കാട് കുടുംബം സ്വർഗത്തിൽ പോകുന്ന ഉസ്താദിന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. നമ്മൾ ആരും സ്വർഗത്തിൽ പോകുന്നു നമ്മൾ ആർക്കും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഉസ്താദെ, ഉസ്താദ് ഒരു വീഡിയോ ചെയ്യണം. ഇതൊരു അപേക്ഷയാണ്. ഇന്നും ബോധം വരാത്ത ആ ലീഗുകാർക്ക് വേണ്ടി ഉസ്താദ് ഒരു വീഡിയോ ചെയ്യണം. കമ്മ്യൂണിസ്റ്റുകാരുടെ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെയും ഈമാന്റെ അളവെടുക്കാനോ തഖ്വയുടെ അളവെടുക്കാനോ പടച്ചോവൻ ആരെയും ഏൽപ്പിച്ചിട്ടാ ഒന്ന് പറയണം. അത് പാണക്കാട് കുടുംബത്തിനെയും ഏൽപ്പിച്ചിട്ടില്ല എന്ന് ഉസ്താദ് പറയണം. ഒരു പണ്ഡിതന്മാരെയും ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറയണം. ഞാൻ ചിലപ്പോൾ സ്വർഗത്തിൽ പോകുമോ നരകത്തിൽ പോകുന്നത് അള്ളാഹ് അല്ലേ തീരുമാനിക്കുന്നത്? അതൊന്നും ഇവർക്ക് പറഞ്ഞു കൊടുക്കും ഉസ്താദെ. അങ്ങനെയെങ്കിലും അവർ ഏതെങ്കിലും ഒരു ലീഗുകാരന് ബോധം വന്നാൽ ഉസ്താദിനും അതിന്റെ ഒരു കൂലി കിട്ടും. ചിലപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന്റെ പേരിൽ എനിക്കും ഒരു കൂലി കിട്ടും. ഉസ്താദ് അതിന് മടിക്കരുത്. ഒന്നുകൂടി പറയാം ഉസ്താദെ, ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ ഒരു കാലഘട്ടത്തിൽ മുന്നണി ആയിരുന്നു ലീഗ്. അതൊക്കെ അവർ മറന്നിട്ടാണ് ഇവർ ഈ സംസാരിക്കുന്നത്. ഞങ്ങളെ തെറി വിളിക്കുന്നതൊക്കെ പോട്ടെ, അത് ഞങ്ങൾ അവർ തമ്മിൽ. പക്ഷെ ഈ സ്വർഗവും നരകവും ഞങ്ങളുടെ ഈമാനും ഒക്കെ തീരുമാനിക്കുന്നത് ലീഗുകാരല്ലാന്നും അത് പടച്ചോനാണെന്നും കൂടി ഉസ്താദ് ഒരു വീഡിയോ ചെയ്തിട്ട് ഇത് വളരെ സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം ഉസ്താദിനോട് റിക്വസ്റ്റ് ആയിട്ട് പറയുന്നത്. ഇനി ഉസ്താദിന്റെ ശ്രദ്ധയിലേക്ക് ഞാൻ ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഉസ്താദ് കണ്ടോ ഇല്ലെന്ന് അറിയില്ല, ഉസ്താദ് പ്രതികരിച്ചിട്ടില്ല. ഇതിന്റെ കൂട്ടത്തിൽ ഞാനൊരു രണ്ട് മൂന്ന് വീഡിയോയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് ഉസ്താദ്. അതും കൂടെ മുൻനിർത്തിയിട്ട് ഉസ്താദ് ഒന്ന് പ്രതികരിക്കണം. കാരണം എല്ലാ കാര്യത്തിലും പ്രതികരിക്കുന്ന ഉസ്താദ് ഇസ്ലാമിന്റെ ആശയങ്ങളെ ഒരു വിഭാഗം വളച്ചൊടിക്കുമ്പോൾ അതിനെതിരെയല്ലേ ഉസ്താദ് ആദ്യം പ്രതികരിക്കേണ്ടത്? എല്ലാ പാവങ്ങളും അള്ളാഹ് പുറത്തു കൊടുക്കും. പക്ഷെ അള്ളാഹ് പുറത്തു കൊടുക്കാത്ത ചില പാവങ്ങളുണ്ട്. ഒന്ന് ഷിർക്ക്, അള്ളാഹുവിലേക്ക് പങ്കു ചേർക്കൽ. പിന്നെ അള്ളാഹുവിന്റെ ദീനിനെയും പ്രവാചകന്റെ ആശയങ്ങളെയും കളങ്കപ്പെടുത്തുന്നവരെയും അള്ളാഹ് പുറത്തു കൊടുക്കില്ല എന്നാണ് എന്റെ വിശ്വാസം. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന നിങ്ങൾക്കാണ്. അപ്പൊ തീർച്ചയായിട്ടും വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നു. ഉസ്താദ് തീർച്ചയായിട്ടും ഇതിനെയൊക്കെ വെച്ചുകൊണ്ട് ഒരു വീഡിയോ കൂടെ ഉസ്താദ് ചെയ്യണം. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും സ്വർഗവും നരകവും അളക്കാൻ ലീഗുകാർക്ക് നല്ല പാണക്കാട് കുടുംബത്തിനും അതിന്റെ അവകാശമില്ല എന്നൊക്കെ ഉസ്താദ് വെച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണേ ഉസ്താദ്. ഇതൊരു അപേക്ഷയാണ്. ഞാനൊരു മൂന്നാല് വീഡിയോ ഇതിന്റെ കൂടെ ആഡ് ചെയ്തുകൊണ്ട് ഉസ്താദ് അതൊന്ന് കാണുകയും കൂടെ വേണം, കേൾക്കുകയും വേണം, പ്രതികരിക്കുകയും വേണം. എല്ലാവർക്കും നന്മകൾ നേരുന്നു.
മദീന പള്ളിയിൽ ഇഹ്തികാഫ് ഇരിക്കുന്നതിനേക്കാളും പുണ്യമായ പ്രവർത്തനമാണ് ഈ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ചെയ്യുന്നത് എന്ന് നമ്മളിവിടെ ഓർക്കുകയാണ്. നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനമൊക്കെ ഒരു സ്വാലിഹായ അമലാക്കി സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Mecca K M C C ഇവിടെ ഇല്ലെങ്കിൽ, Mecca K M C C ഇവിടെ ഇല്ലെങ്കിൽ ഇവിടെ ഹജ്ജ് തന്നെ നടത്താൻ പോകുന്നില്ല എന്നുള്ള അർത്ഥത്തിൽ അത്രയും സേവനങ്ങൾ, അത്രത്തോളം സേവനങ്ങൾ.
എല്ലാവരും ലീഗിനെ ശക്തിപ്പെടുത്തണം. ലീഗിന് വേണ്ടി പണിയെടുത്താൽ പടച്ചോന്റെ സ്വർഗം കിട്ടും. അതന്നെ ഉറപ്പ്. ലീഗിന് വേണ്ടി പണിയെടുത്തോളും. ഈ പാർട്ടി സ്വർഗത്തിലേക്കാണ്. സ്വർഗത്തിന്റെ നിറം പച്ചയാണെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ.